ഹലോ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. Serial Mania Variety Stories ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ എത്തിയിരിക്കുന്നത് നമ്മുടെ Kudumbavilakku സീരിയലിൻ്റെ ഇന്നത്തെ ആ ഒരു സൂപ്പർ ഹിറ്റ് കഥയൊക്കെ ആയിട്ടാണ്. അപ്പം നമുക്ക് നേരെ സുമിത്രയുടെ കഥയിലേക്ക് പോയാലോ. അങ്ങനെ ദാ സുമിത്രയാണെങ്കിൽ വളരെ സങ്കടത്തിൽ സരസ്വതി അമ്മയുടെ അടുത്തിരുന്ന് സംസാരിക്കുകയാണ്. എൻ്റെ അമ്മ എന്തെങ്കിലും ചെയ്തിട്ട് എൻ്റെ ശീതളിനെ അമ്മ ഒന്ന് വിളിക്ക്, ദയവ് ചെയ്ത് എനിക്ക് അവളുടെ വിവരങ്ങളൊന്നും അറിയാഞ്ഞിട്ട് ഒരു സമാധാനവും കിട്ടുന്നില്ല എന്നൊക്കെ സരസ്വതിയോട് ഇങ്ങനെ പറയുമ്പം സരസ്വതി അമ്മ ഇതൊക്കെ കേട്ട പാതി കേൾക്കാത്ത പാതിയൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്താ ചെയ്യുക, സച്ചിനെങ്ങാനും താൻ വിളിച്ചു കഴിഞ്ഞാൽ അവന്റെ സ്വഭാവം നിനക്കറിയാവുന്നതല്ലേ സുമിത്രേ. സച്ചിന്റെ സ്വഭാവം നീ അന്ന് മനസ്സിലാക്കിയതാണല്ലോ, അതുകൊണ്ടാണല്ലോ നിനക്ക് അവനെ തല്ലേണ്ടിയൊക്കെ വന്നത്. അപ്പം ഞാൻ ഇനി വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ചെറുക്കൻ എന്നെ ഇവിടെ വന്ന് എന്തെങ്കിലും ചെയ്യുമെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് സരസ്വതി അമ്മയാണെങ്കിൽ അതിൽ നിന്നും ഒഴിവാക്കാൻ ശ്രമിക്കുകയാണ്. അമ്മേ, ഞാൻ അവളെ വിളിച്ചു നോക്കി, പക്ഷെ അവൾ കോൾ എടുക്കുന്നില്ല. ദയവ് ചെയ്ത് ഞാൻ പറയുന്ന കാര്യമൊന്ന് അമ്മ അനുസരിക്കെന്ന് പറയുകയാണ്. അങ്ങനെ ദാ നിവർത്തിയില്ലാതെ സരസ്വതി അമ്മ ശീതളിനെ വിളിക്കുകയാണ്. അപ്പം അച്ചമ്മയുടെ ഫോണിൽ നിന്ന് വിളി വന്നതുകൊണ്ട് തന്നെ ശീതൾ കോൾ അറ്റൻഡ് ചെയ്യുകയാണ്. എന്താ അച്ചമ്മ വിളിച്ചതെന്ന് ചോദിക്കുമ്പോഴത്തേക്കിനും, മോളെ അച്ചമ്മയ്ക്ക് ഇതാ വയ്യാതെ കിടക്കുകയാണ്, അച്ചമ്മയുടെ കാലൊക്കെ ഒടിഞ്ഞടി. അച്ചമ്മയ്ക്ക് വയ്യെന്നോ, എങ്ങനെ എന്താ പറ്റിയത് എന്നുള്ള രീതിയിൽ ശീതൾ വിവരങ്ങൾ അന്വേഷിക്കുകയാണ്. മോളെ ആ അരവിന്ദൻ എന്നെ വണ്ടി ഇടിപ്പിച്ചടി, ഞാനിപ്പോ ഉള്ള അച്ചമ്മ ഇപ്പൊ ഉള്ളത് ആ രഞ്ജിതാന്റിയുടെ വീട്ടിലാണ് എന്നുള്ള സത്യമൊക്കെ നമ്മുടെ ശീതളിന്റെ അടുത്ത് പറയുകയാണ് സരസ്വതി. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ശീതളിന് വലിയ വിഷമായി. എന്നിട്ട് അച്ചമ്മ എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണോ അച്ചമ്മ ഇപ്പൊ ഉള്ളത്? അതെ മോളെ, അച്ചമ്മ വളരെയധികം വിഷമിക്കുകയാണ്. അപ്പൊ മോളെ ഒന്ന് കാണണമെന്ന് അച്ചമ്മയ്ക്ക് തോന്നി, നീ ഒന്ന് വരുമോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കിനും അച്ചമ്മ ഞാൻ സച്ചിനോട് ചോദിക്കാതെ എങ്ങനെ അവിടെ ഉള്ളത് കൊണ്ട് തന്നെ സച്ചിനാണെങ്കിൽ എന്നെ ഇനി അങ്ങോട്ട് വിടില്ലെന്നാ പറഞ്ഞിരിക്കുന്നത്. അതൊക്കെ ധിക്കരിച്ച് എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റില്ലല്ലോ. അതുമല്ല അച്ചമ്മ, അമ്മ വളരെ മോശമായിട്ടാണ് സച്ചിനോട് പെരുമാറിയത്. എന്തൊക്കെയായാലും അമ്മയ്ക്ക് എന്നെ തല്ലാൻ അവകാശമുണ്ട്, പക്ഷേ എൻ്റെ ഭർത്താവിൻ്റെ കൈനീട്ടി അടിച്ചു കഴിഞ്ഞാൽ അത് കണ്ടു നിൽക്കാൻ എനിക്ക് പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അമ്മയെ വിളിക്കാത്തതും അമ്മയോട് സംസാരിക്കാത്തതും എന്നുള്ള കാര്യമൊക്കെ ശീതൾ ഇങ്ങനെ പറയുമ്പോൾ മോളെ നിനക്ക് സുഖമാണോന്ന് സരസ്വതി അമ്മ ചോദിക്കുകയാണ്. എനിക്ക് കുഴപ്പമില്ല അച്ചമ്മ, എന്തായാലും ഞാൻ സച്ചിനോട് അനുവാദം ചോദിച്ചിട്ട് അച്ചമ്മയെ കാണാൻ വരാന്ന് പറയുകയാണ്. ആയിക്കോട്ടെ മോളെ എന്നും പറഞ്ഞ് സരസ്വതി ഫോൺ കട്ടി. അങ്ങനെ സുമിത്രയാണെങ്കിൽ എന്ത് പറഞ്ഞമ്മേ, അവൾ എന്ത് പറഞ്ഞു, അവള് വരുമോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കിനും എൻ്റെ സുമിത്രേ നീ ഒന്ന് അടങ്ങ്, നിന്റെ മോൾക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, അവൾ അവളുടെ കെട്ടിയവന്റെ കൂടെ സമാധാനമായിട്ട് ജീവിച്ചോട്ടെ, നീയായിട്ട് എന്തിനാ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചിട്ട് നമ്മുടെ സരസ്വതി അമ്മ ഇങ്ങനെ സുമിത്രയെ ശകാരിക്കുകയാണ്. അപ്പൊ സുമിത്ര പറയുന്നുണ്ട്, അമ്മേ ഒരമ്മയുടെ വിഷമം അത് അമ്മയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാകുമല്ലോ. അവന്റെ ആ ഒരു സ്വഭാവം, അവന്റെ ആ ഒരു ഭീകര രൂപമൊക്കെ ഞാനന്ന് മനസ്സിലാക്കിയതാണ്. ചുമ്മാതൊന്നും അല്ലമ്മ ഞാൻ അവനെ തല്ലിയത്, അതിന് തക്കതായ കാരണമുണ്ടെന്നിങ്ങനെ സരസ്വതി അമ്മയോട് പറയുമ്പോഴത്തേക്കിനും ശരിയായിരിക്കും ഇവള് പറയുന്നത്, അവനാണെങ്കിൽ ഒരു വട്ടുചെറുക്കനാണല്ലോ. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ പുള്ളിക്കാരി കിടന്നിങ്ങനെ ആലോചിക്കുകയാണ്. ഈ സമയത്താണെങ്കിലോ അങ്ങോട്ടേക്ക് നമ്മുടെ പൂജയും പങ്കജും കൂടി വരികയാണ്. അപ്പൊ പൂജയെ കണ്ട പാടെ സുമിത്ര ഓടി ചെല്ലുകയാണ്. പൂജ മോളെ, നീ ഇന്ന് ഓഫീസിൽ പോയില്ലേ എന്ന് ചോദിക്കുമ്പം അമ്മ പോണം, കുറച്ച് താമസിച്ചു പോവാന്നൊക്കെ വിചാരിച്ചു. പിന്നെ എൻ്റെ അമ്മയെ എനിക്ക് കാണണ്ടേ, എത്ര ദിവസമായി അമ്മയെ കാണാഞ്ഞിട്ട്. എൻ്റെ അമ്മയുടെ അടുത്തല്ലേ ഞാൻ ഇരുന്നുകൊണ്ടിരുന്നത്, ഇനി എനിക്ക് എൻ്റെ അമ്മയെ കാണാതിരിക്കാൻ പറ്റത്തില്ല, അതാ ഞാൻ ഇങ്ങ് ഓടി വന്നതെന്നും പറഞ്ഞ് നമ്മുടെ പൂജയാണെങ്കിൽ സുമിത്രയെ കെട്ടിപ്പിടിക്കുകയാണ്. എന്താ അമ്മയ്ക്കൊരു സങ്കടം എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മുടെ പൂജയാണെങ്കിൽ സുമിത്രയെ കെട്ടിപ്പിടിക്കുമ്പോഴത്തേക്കിനും സുമിത്ര വിങ്ങി പൊട്ടുകയാണ്. മോളെ, ശീതളിന്റെ വിവരങ്ങളൊന്നും അറിയാതിരുന്നത് കൊണ്ടാണ് അമ്മയ്ക്ക് ഇത്രയൊക്കെ സങ്കടം വന്നത്. പിന്നെ മോൾക്ക് അറിയാലോ, അനിരുദ്ധിനെ കുറിച്ച് അന്വേഷിച്ചിട്ടും അതും അപ്പൊ ഇങ്ങനെ തന്നെയാണ് ആയത്. ഇനിയിപ്പൊ അമ്മ എന്ത് ചെയ്യും മോളെ, എങ്ങനെ അമ്മ അവരൊന്ന് കണ്ടെത്തുമെന്ന് പറയുമ്പം അമ്മ ഈശ്വരനായിട്ട് എല്ലാത്തിനും ഒരു വഴി കാണിച്ചു തരും. അല്ല മോളെ, പോയപ്പോഴത്തേക്കിനും നീ പൂജാരിയോട് ശരിക്കും അവന്റെ ഫോട്ടോ കാണിച്ചു തന്നെ ചോദിച്ചോ? ചോദിച്ചു അമ്മേ, ഞാൻ എല്ലാം ചോദിച്ചു. അത് മാത്രമല്ല CCTV ഫുട്ടേജും ഞാൻ നോക്കി, പക്ഷെ അതിലൊന്നും അനിരുദ്ധേട്ടനെ കണ്ടില്ലമ്മേ. എങ്ങനെയാ ഇനിയിപ്പൊ കണ്ടെത്തുക എൻ്റെ കുഞ്ഞിനെ എന്നുള്ള കാര്യമൊക്കെ ആലോചിച്ച് സുമിത്ര വിഷമിക്കുകയാണ്. മോൾ ഇവിടെ ഇരിക്കുക, മോൾക്ക് കുടിക്കാൻ അമ്മ എന്തെങ്കിലും എടുക്കാന്നും പറഞ്ഞ് സുമിത്ര അങ്ങ് പോകുന്ന സമയത്താണെങ്കിലും പങ്കജ് അങ്ങ് രഞ്ജിതയുടെ അടുത്ത് ചെല്ലുകയാണ്. അപ്പൊ രഞ്ജിതയോട് പങ്കജ് പോയി പറയുന്നുണ്ട്, അമ്മേതേ നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നും അല്ല കേട്ടോ സുമിത്രാൻറ്റി, സുമിത്രാൻറ്റി പെശകാണ്. എന്തായാലും സുമിത്രാൻറ്റി അധിക നാൾ ഈ വീട്ടിൽ താമസിപ്പിച്ചു കഴിഞ്ഞാൽ അമ്മയ്ക്ക് തന്നെ ആയിരിക്കും എട്ടിന്റെ പണി കിട്ടുക എന്നുള്ള കാര്യമൊക്കെ ഇവനിങ്ങനെ പറയുകയാണ്. അപ്പൊ സുമിത്രയ്ക്ക് എന്താണ് ഇപ്പൊ ചെയ്തത് എന്നുള്ള കാര്യം രഞ്ജിത ചോദിക്കുമ്പം, അമ്മേ അവർക്ക് കാഞ്ഞ ബുദ്ധിയാണ്, അന്ന് അവർ ആ ക്ഷേത്രത്തിൽ വെച്ച് അനിരുദ്ധേട്ടനെ കണ്ടു എന്ന് പറഞ്ഞില്ലേ, അപ്പം അതറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ CCTV ഫുട്ടേജും അതുപോലെ തന്നെ ദാ പൂജയെ ഏർപ്പാടാക്കി പൂജാരിയോട് വരെ ചോദിച്ചിരിക്കുന്നു. അത് ഞാൻ അവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് തൽക്കാലം നമ്മൾ രക്ഷപ്പെട്ടത്, ഇല്ലായിരുന്നെങ്കിലുണ്ടല്ലോ നമ്മൾ മൂന്നുപേരും പെട്ടുപോയേനെ എന്നുള്ള കാര്യം പറയുമ്പോൾ അരവിന്ദൻ പറയുന്നുണ്ട്, അല്ലട മോനെ, നിങ്ങളും നീയും നിന്റെ അമ്മയും ഒക്കെ തങ്ങും വിലങ്ങും ഒക്കെ അന്വേഷിച്ചിട്ടും ഈ പറയുന്ന അനിരുദ്ധിനെ കുറിച്ച് ഒരു വിവരം കിട്ടിയില്ലേ? ഹോ, ഞാനാണെങ്കിൽ ആ ഗുണ്ടകൾക്ക് ഒരു ഇച്ചിരി കാശ് ചോദിച്ചപ്പോഴത്തേക്കിന് എന്നാ ഡിമാൻഡായിരുന്നു നിങ്ങൾക്ക്. നിങ്ങൾ ആ പൈസ തന്നിരുന്നെങ്കിൽ ഇതാ മണി മണി പോലെ അനിരുദ്ധിനെ കൊണ്ടുവന്ന് നിന്റെ മുമ്പിൽ നിർത്തി തന്നേനെ എൻ്റെ ഗുണ്ടകൾ എന്നുള്ള കാര്യമൊക്കെ അരവിന്ദൻ ഇങ്ങനെ പറയുമ്പം, എൻ്റെ പൊന്ന് അരവിന്ദേട്ടാ, അനിരുദ്ധ് എന്നുള്ള കാര്യമൊക്കെ കുറച്ച് പതുക്കെ പറയാൻ പറയുകയാണ്. പക്ഷെ ഇതെല്ലാം നമ്മുടെ സുമിത്ര അപ്പുറം നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പം ഇവർക്ക് അനിരുദ്ധുമായിട്ട് എന്തൊക്കെയോ ഒരു രഹസ്യം, എന്തൊക്കെയോ ഒരു കാര്യങ്ങൾ നമ്മുടെ സുമിത്രയിൽ നിന്നും മറയ്ക്കുന്നുണ്ട് എന്നുള്ള കാര്യം സുമിത്ര മനസ്സിലാക്കുകയാണ്. സുമിത്ര അപ്പുറം മാറി നിൽക്കുന്ന കാര്യം കാണുന്ന രഞ്ജിതയാണെങ്കിലോ, അല്ല സുമിത്ര, നീ എന്താണ് ഞങ്ങൾ പറയുന്നത് ഒളിഞ്ഞു നിന്ന് കേൾക്കുവാണോ എന്ന് ചോദിക്കുമ്പം, എനിക്ക് ഒളിഞ്ഞു നിന്ന് കേൾക്കേണ്ട ആവശ്യമൊന്നുമില്ല, പിന്നെ നിങ്ങൾ എന്തിനാണ് എൻ്റെ മകനെ കുറിച്ചിട്ട് സംസാരിക്കുന്നത്? അപ്പൊ ഇത് കേട്ടതും പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ കൈവിട്ടു പോയോ ഭഗവാനെ എന്ന് ആലോചിച്ചാണ് രഞ്ജിത നിൽക്കുന്നത്.
ആന്റി എന്താ ആന്റി പറയുന്നത്? അത് എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട് അനിരുദ്ധ്, അവന്റെ കാര്യം ഞങ്ങൾ സംസാരിച്ചതാണെന്നും പറഞ്ഞ് പങ്കജാണെങ്കിൽ പെട്ടെന്ന് ആ വിഷയം അങ്ങ് മാറ്റുകയാണ്. അപ്പം രഞ്ജിതയാണെങ്കിൽ ആ അതെ അതെ അത് തന്നെയാണ് ഞങ്ങൾ സംസാരിച്ചത്, അല്ല നിനക്ക് നിന്റെ മകന് മാത്രമേ ഉള്ളൂ അനിരുദ്ധ് എന്ന പേര് എന്നൊക്കെ പറഞ്ഞ് സുമിത്രയെ അങ്ങ് വഴിതിരിച്ച് വിടുകയാണ് രഞ്ജിത. സുമിത്രയാണെങ്കിൽ അത് വലിയ കാര്യമാക്കാതെ ഇതാ കിച്ചണിലേക്ക് പോവാണ്. അപ്പൊ പോകുമ്പോഴത്തേക്കിനും നമ്മളെ കാണിക്കുന്നത് അനിരുദ്ധിനെയാണ് കേട്ടോ. അനിരുദ്ധും അനന്യയൊക്കെ ഇപ്പൊ വളരെ ഹാപ്പി ആയിട്ട് തന്നെയാണ് ഇങ്ങനെ സന്തോഷിച്ച് നിൽക്കുന്ന ആ ഒരു സമയത്താണെങ്കിലും നമ്മുടെ സ്വരമോൾ ഓടി വരികയാണ്. അച്ഛാ അച്ഛാ എനിക്കൊരു കാര്യം അച്ഛനോട് പറയാനുണ്ടെന്ന് പറയുകയാണ്. എന്താ മോളെ, എൻ്റെ സ്വരക്കുട്ടിക്ക് എന്താ അച്ഛനോട് പറയാനുള്ളതെന്ന് ചോദിച്ചിട്ട് സ്വരെ ഇങ്ങനെ എടുത്ത് കൊഞ്ചിക്കുകയാണ് അനിരുദ്ധ്. അപ്പോഴത്തേക്കിനും സ്വരമോൾ പറയുന്നുണ്ട്, അച്ഛാ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, പക്ഷെ ഞാനിത് ക്ഷേത്രത്തിൽ വെച്ച് പറയണമെന്ന് ഇവിടെ വെച്ച് ഇത് പറയാനായിട്ട് എന്നെ മുത്തശ്ശി സമ്മതിച്ചില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നതെന്നും പറഞ്ഞ് കൊച്ചാണെങ്കിൽ ദാ സുമിത്രയും അതുപോലെ തന്നെ തൻ്റെ സുമിത്ര ടീച്ചറും ഒരാൾ തന്നെയാണ്, ഒരേ മുഖച്ഛായയാണ് എന്നുള്ള കാര്യം അനിരുദ്ധിനോട് പറയുമ്പം നമ്മുടെ അനിരുദ്ധാണെങ്കിൽ ഞെട്ടുകയാണ്. കാര്യം അവൻ വിചാരിച്ചിരുന്നത് അവൻ്റെ അമ്മ മരണപ്പെട്ടു എന്നുള്ളതാണ്. പക്ഷെ പല സമയത്തും അനിരുദ്ധിന് തൻ്റെ അമ്മ ജീവിച്ചിരിപ്പുണ്ട്, അമ്മയുടെ ആ ഒരു പ്രസൻസ് ഒക്കെ ഫീൽ ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അനിരുദ്ധ് കുഞ്ഞ് ഈ ഒരു കാര്യം പറയുമ്പോഴത്തേക്കിനും ഒരുപക്ഷെ ശരിയായിരിക്കുമോ, ടീച്ചറമ്മയും അതുപോലെ തന്നെ എൻ്റെ സുമിത്രാമ്മയും ഒരാൾ തന്നെ ആയിരിക്കണേ ഭഗവാനെ എന്നൊക്കെ ഇവൻ ഇങ്ങനെ ആലോചിക്കുകയാണ്. പക്ഷെ ഇവൻ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്ന സമയത്ത് തന്നെ അതാ നമ്മുടെ വിശ്വൻ അങ്ങ് വരികയാണ്. വിശ്വൻ വന്ന പാടെ കുഞ്ഞ് ഈ കാര്യം പറയുന്നതാണ് കേൾക്കുന്നത്. അപ്പൊ പുള്ളിക്കാരൻ വേഗം വന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ പൊന്നു സ്വരമോളെ, ദേ എടാ അനിരുദ്ധേ മോനെ, ഇവളുടെ ടീച്ചറമ്മയൊക്കെ ഞങ്ങൾ കണ്ടിട്ടുള്ളതാണ്. ഈ കൊച്ചു പറയുന്നത് പോലെ അത്ര വലിയ സാമ്യമൊന്നും ടീച്ചറുമായിട്ടില്ല, പിന്നെ എവിടെയൊക്കെയോ ചെറിയ രൂപസാദൃശ്യം അത്രമാത്രമേ ഉള്ളൂ. നീ എന്തായാലും നീ ഇനി അതിന് പിന്നാലെ ഒന്നും പോകണ്ടെന്നും പറഞ്ഞ് അനിരുദ്ധിനെ ആശ്വസിപ്പിക്കുകയാണ് വിശ്വൻ. അപ്പൊ വിശ്വൻ ഇതൊക്കെ പറഞ്ഞപ്പോഴും സ്വരമോളെ ദേ ഇങ്ങ് വന്നേ, മോൾക്ക് അച്ഛൻ ഐസ്ക്രീം എടുത്തു തരാന്നും പറഞ്ഞ് പുള്ളിക്കാരൻ കൊച്ചിനെ അങ്ങ് എടുത്തോണ്ട് പോവാണ്. അപ്പൊ പോയപ്പോഴും നമ്മുടെ അനിരുദ്ധാണെങ്കിൽ ആ അച്ഛൻ പറഞ്ഞത് ചിലപ്പോ ശരിയായിരിക്കും, എന്തെങ്കിലും ചെറിയ രൂപസാദൃശ്യമായിരിക്കും, സ്വരയാകുമ്പോഴത്തേക്കിന് കുഞ്ഞു മോളാണല്ലോ, അതുകൊണ്ട് തന്നെ അവൾക്ക് കാര്യങ്ങൾ അറിയാത്തത് കൊണ്ടായിരിക്കും ഒരു പക്ഷെ ഇങ്ങനെയൊക്കെ പറയുന്നതെന്നൊക്കെ ആലോചിക്കുകയാണ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുമ്പോൾ നമ്മളേതാ കാണിക്കുന്നത് നമ്മുടെ സുമിത്രയാണെങ്കിലോ പൂജയ്ക്ക് വേണ്ടിയിട്ട് കുടിക്കാനുള്ള ആ ഒരു ഡ്രിങ്ക്സ് ഒക്കെ കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അപ്പൊ ആ സമയത്താണെങ്കിൽ പൂജയോട് പറയുന്നുണ്ട്, മോളെ അമ്മ ഒരു കൂട്ടം നിന്നെ കാണിച്ചു തരട്ടെ എന്ന് ചോദിക്കുമ്പം എന്താ അമ്മ എന്താ സാധനം? ദേ മോളെ ഇതൊന്ന് നീ നോക്കിയെന്നും പറഞ്ഞ് നമ്മുടെ രോഹിത് എഴുതിയ ആ ഒരു ഡയറി എടുത്ത് സുമിത്ര നമ്മുടെ പൂജയുടെ കയ്യിൽ വെച്ചു കൊടുക്കുകയാണ്. അപ്പൊ ഈ സമയത്താണെങ്കിൽ സരസ്വതി അമ്മയുടെ റൂമിൽ വെച്ചിട്ടാണ് ഇവള് ഈ ഒരു കാര്യം ചെയ്യുന്നത്. സരസ്വതി അമ്മയാണെങ്കിലോ ഒന്നും അറിയാത്തതുപോലെ അങ്ങനെ ഇരിക്കുകയാണ്. താനൊന്നും കണ്ടിട്ടില്ലേ, താനൊന്നും കേട്ടിട്ടില്ലേ എന്നുള്ള മട്ടില് സരസ്വതി അമ്മ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കിനും സുമിത്രയാണെങ്കിൽ സരസ്വതിയെ വലിയ കാര്യമൊന്നും ആക്കുന്നില്ല. പക്ഷേ ഏറ്റവും അധികം വിഷം നിറച്ചിരിക്കുന്ന ആളാണ് സരസ്വതി അമ്മ എന്നുള്ള കാര്യം സുമിത്ര ഒരു നിമിഷത്തേക്ക് മറന്നു പോവാണ്.
ഈ ഡയറി എടുത്ത് വായിക്കുന്ന നമ്മുടെ പൂജയാണെങ്കിൽ പറയുന്നുണ്ട്, അമ്മ ഇതെല്ലാം അച്ഛൻ എഴുതിയതല്ലേ, അച്ഛൻ എഴുതിയത് അച്ഛൻ്റെ കൈപ്പടയിലുള്ളതായതുകൊണ്ട് തന്നെ രഞ്ജിതാന്റിക്കെതിരെയുള്ള ഏറ്റവും നല്ലൊരു തെളിവ് തന്നെയാണ് ഇത്. നമുക്കിത് മതിയമ്മേ, നമുക്കിനി നമുക്ക് നഷ്ടപ്പെട്ടതെല്ലാം സ്വന്തമാക്കാം എന്നുള്ള രീതിയിൽ പൂജ ഇങ്ങനെ സുമിത്രയോട് സംസാരിച്ചതും ഇത് പെട്ടെന്ന് കണ്ണു തുറന്ന് കേൾക്കുകയാണ് നമ്മുടെ സരസ്വതിയമ്മ. അപ്പം പൂജ ഇത് ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അറിഞ്ഞതും സരസ്വതിയമ്മയാണെങ്കിൽ ഇതാ കണ്ണു പതിയെ ഇങ്ങനെ അടക്കുകയാണ്. അപ്പൊ എന്തൊക്കെയോ കള്ളത്തരങ്ങൾ സരസ്വതിയമ്മയിൽ നമ്മുടെ പൂജയ്ക്ക് സംശയം തോന്നുകയാണ്. അപ്പൊ സരസ്വതി ചിന്തിക്കുന്നത് എന്താണ്, നമ്മുടെ സുമിത്രയോടൊപ്പം നിന്ന് കഴിഞ്ഞാൽ ഈ പറയുന്നത് പോലെ തന്നെയുള്ള കാര്യങ്ങളൊന്നും സരസ്വതി അമ്മയ്ക്ക് ലഭിക്കില്ലല്ലോ. പുള്ളിക്കാരിക്ക് ഏറ്റവും വലുതായിട്ടുള്ളത് പണം തന്നെയാണ്, ബന്ധങ്ങളൊക്കെ അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ രഞ്ജിതയോട് ഈ ഒരു വിവരം രഞ്ജിതയെ അറിയിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും രഞ്ജിത തന്നെ കാര്യമായിട്ട് തന്നെ സൽക്കരിക്കും. അപ്പം അത്തരം സൽക്കാരങ്ങളിൽ തന്നെയാണ് സരസ്വതി അമ്മയ്ക്ക് താല്പര്യമൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യങ്ങൾ ചെയ്യാനുള്ള പുറപ്പാടിൽ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ് സരസ്വതി. അപ്പൊ സുമിത്രയാണെങ്കിലോ എത്രയും പെട്ടെന്ന് തന്നെ ഈ വിവരങ്ങളെല്ലാം നമുക്ക് ആ ഒരു പോലീസ് ഓഫീസറെ അറിയിക്കണം. അപ്പം പൂജ പറയുന്നുണ്ട്, അമ്മ നമ്മളെ നേരത്തെ സഹായിച്ചിരുന്ന ആ ഒരു പോലീസ് ഓഫീസർ ഉണ്ടല്ലോ, പുള്ളിക്കാരനെ കുറിച്ച് അമ്മയൊന്ന് അന്വേഷിച്ച് നോക്ക്. അത് തന്നെയാണ് മോളെ അമ്മ അന്വേഷിക്കുന്നത്. CI sir വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരു കാര്യത്തിനും പേടിക്കണ്ട, പുള്ളിക്കാരനെ എല്ലാ കാര്യത്തിലും നമ്മളെ സഹായിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പുള്ളിക്കാരനെ ഞാൻ കണ്ടെത്തി ഈ വിവരങ്ങളെല്ലാം കൈമാറും എന്നുള്ള കാര്യമൊക്കെ പറയുന്നത് കാണും. നമ്മുടെ ഇന്നത്തെ ആ ഒരു സൂപ്പർ ഹിറ്റ് സീരിയൽ അവസാനിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസമൊക്കെ ആശംസിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Thank.